الحمد لله رب العالمين، نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. ونشهد أن لا إله إلا الله ونشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ووصى بها إبراهيم بنيه ويعقوب يا بني إن الله اصطفى لكم الدين فلا تموتن إلا وأنتم مسلمون. الله أكبر الله أكبر الله أكبر، لا إله إلا الله، الله أكبر، الله أكبر ولله الحمد. ബഹുമാന്യരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ നിയമങ്ങളും അവൻ്റെ വിധിവിലക്കുകളും ജീവിതത്തിൻ്റെ നിഖില മേഖലകളിലും കൃത്യമായി പാലിച്ചുകൊണ്ട് പരമാവധി തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് എന്നോടും എല്ലാവരോടും വസിയ്യത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. ജീവിതം കൊണ്ട് ഒരു ചരിത്രം രചിച്ച ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ജ്വലിക്കുന്ന ഓർമ്മകളുമായി വീണ്ടും ഒരു ബലിപെരുന്നാൾ സമാഗതമായിരിക്കുകയാണ്.
ഇത് ത്യാഗത്തിൻ്റെയും സമർപ്പണത്തിൻ്റെയും അനേകമായിരം സംഭവങ്ങളെ അനുസ്മരിപ്പിക്കുന്ന ഒരു ബലിപെരുന്നാളാണ്, ഒരു ഓർമ്മ പെരുന്നാളാണ് ഇന്ന് മുസ്ലിം ലോകം ആഘോഷിക്കുന്നത്. ഇവിടെ ബലിപെരുന്നാൾ ആഘോഷിക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ട ഒന്നാമത്തെ കാര്യം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതയാത്രയാണ്. ബാബിലോണിയയിലെ ഹൂറു പട്ടണത്തിൽ ഒരു വിഗ്രഹ ബിസിനസ്സുകാരനായ ആസർ എന്ന് പറയുന്ന മനുഷ്യന്റെ മകനായി ജനിച്ച ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ത്യാഗോജ്ജലമായ ആദർശ സമർപ്പണത്തിൻ്റെ ഒരു ജീവിത കഥയാണ്, ഒരു യാഥാർത്ഥ്യമാണ് ഈ തരുണത്തിൽ നമ്മൾ ഓർക്കേണ്ടത്. അദ്ദേഹം ജനിച്ചു വീഴുന്നത് വിഗ്രഹങ്ങളെ, നക്ഷത്രങ്ങളെ ഒക്കെ ആരാധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ നടുവിലേക്കാണ്. ഓർമ്മ വെക്കാൻ തുടങ്ങുമ്പോൾ, യുവാവായി വളർന്നു വരുമ്പോൾ അദ്ദേഹം കാണുന്നത് തൻ്റെ പിതാവ് പോലും വിഗ്രഹങ്ങളെ കച്ചവടം ചെയ്യുന്ന, അതിൻ്റെ ഏറ്റവും വലിയ ബാബിലോണിയയിലെ ഹൂറ് പട്ടണത്തിലെ ഏറ്റവും വലിയ ഒരു ബിസിനസ്സുകാരനായി അറിയപ്പെടുന്ന തൻ്റെ പിതാവ്. ആ പിതാവിനോടാണ്, ആ അദ്ദേഹത്തിൻ്റെ കുടുംബത്തോടാണ് അദ്ദേഹം ഏറ്റവും ആദ്യമായി അദ്ദേഹത്തിന് പ്രബോധനം ചെയ്യേണ്ടി വന്നത്. ഈ ഒരു യാഥാർത്ഥ്യമാണ് ഈ സമയത്ത് നമ്മളെ ചിന്തിപ്പിക്കേണ്ടത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രവും അങ്ങനെ തന്നെയാണ്. ഏറ്റവും ആദ്യമായി തൻ്റെ ആദർശം ഇസ്ലാം ഏറ്റവും ആദ്യമായി പ്രബോധനം ചെയ്തത് തൻ്റെ കുടുംബത്തോടായിരുന്നു എന്ന വസ്തുത നാം മറക്കരുത്. ഇവിടെയുള്ള ചരിത്രം അല്ലെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ടുന്ന വസ്തുത, നമ്മൾ ആദ്യമായി പ്രബോധനം ചെയ്യേണ്ടതും നമ്മൾ ഈ ആദർശ പ്രബോധന മേഖലകളിൽ പ്രവർത്തിക്കേണ്ടതും നമ്മുടെ കുടുംബത്തിൽ നിന്ന്, നമ്മുടെ വീട്ടിൽ നിന്ന് തുടങ്ങണം. ഈ ഒരു ചരിത്രം, ഇബ്രാഹിം നബിയുടെ ചരിത്രം പഠിക്കുമ്പോൾ അവിടെ നിന്ന് അങ്ങോട്ട് പല പ്രവാചകന്മാരുടെയും ചരിത്രം മനസ്സിലാക്കി അവസാനത്തെ കണ്ണി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലേക്ക് എത്തിച്ചേരുമ്പോഴും നമ്മൾ ഓർക്കാനുള്ളത് ഇത് തന്നെയാണ്. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ യുവത്വം മുഴുവനും അദ്ദേഹത്തെ പ്രവാചകനായി അള്ളാഹു നിയോഗിച്ചിടം മുതൽ അദ്ദേഹം തൻ്റെ പിതാവിനോടുള്ള പോരാട്ടം ആരംഭിക്കുകയാണ്. ആദർശരംഗത്തുള്ള പോരാട്ടമാണ്.
ആ പിതാവിന് വേണ്ടി തൻ്റെ മകൻ ഒരുപാട് ഒരുപാട് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നുണ്ട്. തൻ്റെ ബാപ്പ, നിങ്ങൾ ഈ അകപ്പെട്ടു പോയിട്ടുള്ള ഈ ഒരു ഈ ഒരു ബുദ്ധിമുട്ടിൽ നിന്ന്, പ്രശ്നത്തിൽ നിന്ന് നിങ്ങളൊന്ന് പിന്മാറണം എന്ന് അപേക്ഷിച്ചിട്ടുണ്ട്. പക്ഷേ അവസാനം ബാപ്പയുടെ ആട്ടും തുപ്പും സഹിക്കവയ്യാതെ നാട് വിട്ടു പോകേണ്ടി വന്ന ഒരു മകന്റെ ചരിത്രം നമ്മൾ ഓർക്കുമ്പോ, ഇദ്ഹബ്, നീ പോകണം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രഖ്യാപനം തൻ്റെ പിതാവിൽ നിന്ന്, സ്വന്തം ബാപ്പയിൽ നിന്ന് കിട്ടുകയാണ്. ചോദിക്കുകയാണ് തൻ്റെ ബാപ്പ, അറാഹിബുൻ അൻതയാ ഇബ്രാഹിം, ആ ഇബ്രാഹിം, നീ ഈ ബിംബങ്ങളെയൊക്കെ നീ എതിർക്കുകയാണോ എന്ന ചോദ്യം. അത് കേട്ടു ഇബ്രാഹിം നബിയുടെ മറുപടി. അതിനുശേഷം അദ്ദേഹം നാടുവിടുന്ന ചരിത്രം. അവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കഅബ പുനർനിർമ്മാണം, കഅബയുടെ നിർമ്മാണം വരെ നമ്മൾ അറിയുന്ന ഒരു ചരിത്രമുണ്ട്. ആ ഒരു ചരിത്രങ്ങളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമ്മൾ ഏറ്റവും വലിയ ഒരു ആദർശ ധീരൻ, ഒരാദർശ പുരുഷനെയാണ് നമ്മൾ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയിലൂടെ നമ്മൾ കാണുന്നത്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാമത്തെ കാര്യം. രണ്ടാമത് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ഒരു ബലിപെരുന്നാളിലൂടെ നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമ്മൾ ആഘോഷിക്കുന്ന പെരുന്നാളുകൾ രണ്ടേ രണ്ട് ആഘോഷങ്ങളാണ് ഇസ്ലാമിൽ അനുവദിക്കപ്പെട്ടിട്ടുള്ള ആഘോഷം. ഒന്ന് ചെറിയ പെരുന്നാൾ. ഒരു മാസക്കാലത്തെ വ്രതാനുഷ്ഠാനത്തിന്റെ പരിസമാപ്തിയിൽ നമ്മുടെ മനസ്സും ശരീരവുമെല്ലാം നിഷ്കളങ്കവും നിഷ്കപടവും ആയി നമ്മളെല്ലാം കഴുകി തീർത്ത ഒരു സന്ദർഭത്തിൽ നമ്മൾ ആഘോഷിക്കുന്ന ഈദുൽ ഫിത്തർ. അത് കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ ആദർശ രംഗത്തുള്ള ഏറ്റവും കരുത്തു പകരുന്ന ഒരു ജീവിതത്തിന് സാക്ഷിയായി പോയ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ആ ഒരു സമർപ്പണ ജീവിതത്തിലേക്ക് നമ്മൾ നമ്മൾ പ്രവേശിക്കുക. ഈ രണ്ട് ആഘോഷങ്ങളിലൂടെയും നമ്മൾ സഞ്ചരിക്കുമ്പോൾ ഇവിടങ്ങളിൽ നമ്മൾക്ക് കാണുവാൻ സാധിക്കുന്നത് എന്താണ്? അള്ളാഹുവിനെ കുറിച്ച് ഏറ്റവും കൂടുതൽ ഏറ്റവും കൂടുതൽ ഓർക്കാവുന്ന ഒരു ചരിത്രമാണ്, അല്ലെങ്കിൽ ഓർക്കേണ്ട ഒരു യാഥാർത്ഥ്യമാണ് നമ്മെ ബോധ്യപ്പെടുത്തുന്നത് എന്ന് നമ്മൾ അറിയണം. ഞാൻ സൂചിപ്പിച്ച പോലെ ഇബ്രാഹിം അലൈഹിസ്സലാത്തു വസ്സലാമയുടെ ആ ഒരു സമർപ്പണത്തിന്റെ രീതി പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്നുണ്ട്. ഇത് ഖാല ലഹു റബ്ബുഹു അസ്ലിം. ഇബ്രാഹിം നബിയോട് അള്ളാഹ് പറയാ, അസ്ലിം, നീ കീഴ് വണങ്ങണം, നീ ദീനിനു വേണ്ടി മതത്തിനു വേണ്ടി കീഴ്പ്പെടണം എന്ന് പ്രഖ്യാപിച്ചപ്പോ അസ്ലം ഖാല അസ്ലംതു ലിറബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവിന് ഞാനിതാ കീഴ്പ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നിടത്തേക്ക് ഇബ്രാഹിം നബി വളർന്നു വന്നു എന്നതാണ്. അതാണ് ഇബ്രാഹിം നബിയെ ഏതെല്ലാം പേരുകളിലാണ് ഖുർആൻ പരിചയപ്പെടുത്തിയത്. ഇന്നഹു കാന സുദ്ദീഖൻ നബിയ, ഇബ്രാഹിം നബി ഒരു സിദ്ദീഖാണ് എന്ന് പറഞ്ഞു പരിചയപ്പെടുത്തിയിട്ടുണ്ട്. വീണ്ടും ഖുർആൻ പരിചയപ്പെടുത്തിയത് അദ്ദേഹം ഖലീലുള്ള എന്ന പേരിലാണ്, അള്ളാഹുവിന്റെ ചങ്ങാതി എന്ന പേരിലാണ്. വീണ്ടും ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട് ഇബ്രാഹിം നബി ഉലുൽ അസ്മിൽപ്പെട്ട പ്രവാചകനാണ്. മാത്രമല്ല ഇബ്രാഹിം നബിയോട് തന്റെ നേർക്ക് നേരെ ഇന്നി ജാഇലുക ലിന്നാസി ഇമാമ, ലോകത്തിന് ജനങ്ങൾക്ക് വേണ്ടി ഇമാമായി താങ്കളെ നിശ്ചയിച്ചിരിക്കുന്നു എന്ന് പറയുന്നിടത്തേക്ക് ഈ മർത്തബകളിലൂടെ ഈ പദവികളെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് ഇബ്രാഹിം നബി ഏറ്റവും ഉന്നതനായി തീരുന്നത് ഇബ്രാഹിം നബിയോട് കൽപ്പിച്ച കൽപ്പനകൾ അത് അക്ഷരാർത്ഥത്തിൽ ഇബ്രാഹിം നബി അള്ളാഹുവിനു വേണ്ടി സമർപ്പിച്ചു എന്നതുകൊണ്ടാണ്. ആ ഒരു സമർപ്പണ ബോധമാണ് ഈദുൽ അദ്ഹ അഥവാ ബലിപെരുന്നാൾ നമ്മൾക്ക് നൽകുന്ന സന്ദേശം. അതോടൊപ്പം അള്ളാഹുവിനെ ധാരാളമായി പ്രകീർത്തിച്ചുകൊണ്ട് അള്ളാഹുവിനെ ധാരാളം ഓർത്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഈദുകൾ, ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ ഒരു വിശ്വാസി മുന്നോട്ട് കൊണ്ടുപോകേണ്ടത് എന്ന പഠനവും കൂടി നമ്മൾക്ക് നൽകുന്നുണ്ട്. വലദിക്റുല്ലാഹി അക്ബർ, ഏറ്റവും വലിയത്, ഏറ്റവും വലിയ ദിക്ർ അള്ളാഹു അക്ബർ എന്ന ദിക്റാണ്. വലിതുകബ്ബിറുല്ലാഹ അലാ മാ ഹദാക്കും, നമ്മൾക്ക് ഈ ഈദ് ആഘോഷിക്കുവാനുള്ള ഈ അവസരം നൽകിയത് അള്ളാഹു ഒരു സമ്മാനമായി നൽകിയിട്ടുള്ളതാ. അതുകൊണ്ട് ഈ സമ്മാനം നമ്മൾ അതിന് പോസിറ്റീവായ രീതിയിൽ ആ ഒരു സമ്മാനത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തണം. അള്ളാഹുവിന് വേണ്ടി ധാരാളമായി തക്ബീറുകളിലൂടെ, തഹ്ലീലുകളിലൂടെ, തഹ്മീദുകളിലൂടെ, തസ്ബീഹുകളിലൂടെയാണ് നമ്മൾ ഈദ് ആഘോഷിക്കേണ്ടത്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ വലില്ലാഹിൽ ഹംദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഉനബ്ബിഉകും ബിഖൈറിൻ വഅസ്കാഹ ഇൻദ മലീകുക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ ഉനബ്ബിഉകും ബിഖൈറിൻ, ഏറ്റവും നല്ല ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? അത് വഅസ്കാഹ ഇൻദ മലീകിക്കും, നിങ്ങളുടെ രാജാതിരാജനായ റബ്ബിന്റെ അടുക്കൽ അത് ഏറ്റവും പരിശുദ്ധമായ കാര്യമാണ്. വഅർഫഉഹാ ഫീ ഫീ ദറജാതിക്കും, ഏറ്റവും കൂടുതൽ നിങ്ങളെ ഉന്നതിയിൽ നിന്ന് ഉന്നതിയിലേക്ക് എത്തിക്കുമാറുള്ള ഒരു വാക്യമാണ്. അപ്പൊ സഹാബികൾ ചോദിച്ചു, ഖാലു ബലാ യാ റസൂലല്ലാഹ്, അതേ റസൂലേ ഞങ്ങൾക്ക് പറഞ്ഞു തരൂ എന്ന് പറഞ്ഞപ്പോ റസൂലുള്ളാഹ് ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദിക്റുല്ലാഹ് അസ്സ വജല്ല. ഉന്നതനായ മഹോന്നതനായ റബ്ബിനെ ധാരാളമായി ദിക്ർ ചെയ്യണം, ധാരാളമായി നിങ്ങൾ സ്മരിക്കണം, ധാരാളമായി നിങ്ങൾ ഓർക്കണം. നമുക്കറിയാം, ലോകം ഇന്ന് സമാധാനത്തിന് വേണ്ടി ആഗ്രഹിക്കുകയാണ്. ലോകത്തിന്റെ നാനാഭാഗത്തും ഗസയുടെ ചരിത്രം, ഫലസ്തീനിന്റെ ചരിത്രം ഇത് ലൈവായി നമ്മൾ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേവലം ഒരു ഫലസ്തീനിൻ്റെത് മാത്രമല്ല, ലോകത്തിന്റെ നാനാഭാഗത്തും ഇതുപോലെയുള്ള അസമാധാനവും അരക്ഷിതാവസ്ഥയും അങ്ങേയറ്റം പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലൂടെ നമ്മൾ നീങ്ങുകയാണ്. എന്തിനേറെ നമ്മുടെ ഇന്ത്യയിൽ പോലും, ഇന്ത്യയുടെ വിവിധ സംസ്ഥാനങ്ങളിൽ ഒരുപാട് പ്രതിസന്ധികളെ, ഒരുപാട് പ്രയാസങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ ജീവിക്കുമ്പോൾ ഖുർആൻ നൽകുന്ന ഒരു സന്ദേശമുണ്ട്. അലാ, അറിയണം നിങ്ങൾ, അലാ ബിദിക്രില്ലാഹി തത്മഇന്നുൽ ഖുലൂബ്. മനസ്സിന്റെ സമാധാനം എന്ന് പറയുന്നത് അത് അള്ളാഹുവിനെ ഓർക്കുന്നതിലൂടെയാണ്, അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നതിലൂടെ മാത്രമാണ് സമാധാനത്തിന്റെ തുരുത്ത് എവിടെയും ദർശിക്കുവാൻ സാധിക്കൂ. അപ്പോ നമ്മൾ ഒരു സന്ദേശമായി ഏറ്റെടുക്കേണ്ടത് അള്ളാഹുവിനെ ധാരാളമായി ഓർക്കുകയും അള്ളാഹുവിലേക്ക് ധാരാളമായും നമ്മൾ അടുക്കുകയും ചെയ്യണം. ഖുർആൻ പറഞ്ഞല്ലോ, വദ്കുർ റബ്ബക ഫീ നഫ്സിക തളർറുഅൻ വഖീഫ. നീ നിന്റെ റബ്ബിനെ സ്മരിക്കണം ഏത് സമയത്തും തളർറുവോടുകൂടി, അങ്ങേയറ്റത്തെ ഭയപ്പാടോടുകൂടി, വിനയത്തോടുകൂടി നീ നിന്റെ റബ്ബിനെ അങ്ങേയറ്റം ദിക്ർ ചെയ്യണം. വദൂനൽ ജഹ്രി മിനൽ ഖൗലി. അത് കേവലം ഒരൊച്ചപ്പാടുകളിലൂടെയല്ല, അത് കേവലം വലിയ വലിയ വർത്തമാനങ്ങളിലൂടെയല്ല, അല്ല ബിൽ ഉദുബി വൽ ആസാൽ, പ്രഭാതത്തിലും പ്രദോഷത്തിലും മറ്റ് സന്ദർഭങ്ങളിലുമെല്ലാം നിന്റെ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള സ്മരണയും അള്ളാഹുവിനെ കുറിച്ചുള്ള ചിന്തയും ഏത് സമയത്തും നിന്നിൽ ഉണ്ടാകണം. വലാ തകും മിനൽ ഗാഫിലിൻ. നീ ഒരശ്രദ്ധനായി ഒരന്തം കമ്മിയായി ജീവിക്കേണ്ടവനല്ല. എപ്പോഴും ലൈവായി ലൈവായി അള്ളാഹുവിന്റെ മുമ്പിലൂടെ അള്ളാഹുവിന്റെ സാന്നിധ്യമുണ്ട് എൻ്റെ പക്കൽ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ജീവിക്കണം. ഇതാണ് പരിശുദ്ധ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുന്ന കാര്യം. അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു ഒരു ആഘോഷം അള്ളാഹു നമുക്ക് അനുഗ്രഹിച്ചരുളിയതാണ്. ഈ ആഘോഷത്തിൽ പങ്കെടുക്കാൻ കഴിയാത്ത ആ നൂറുകണക്കിന് ആളുകൾ പുറത്ത് നിൽക്കുന്നുണ്ട് എന്ന വസ്തുത വിസ്മരിച്ചു പോകരുത്. ഇതെല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അള്ളാഹുവിനെ പ്രകീർത്തിച്ചുകൊണ്ട് ആഘോഷം അത് അതിരുവിടാതെ തികച്ചും ഇസ്ലാമികമായ അതിൻ്റെ ചട്ടവട്ടങ്ങളിൽ ഒതുങ്ങി നിന്നുകൊണ്ട് അതിൻ്റെ പരിധിക്കുള്ളിൽ നിന്നുകൊണ്ടുള്ള ഒരാഘോഷത്തെയാണ് ഇസ്ലാം നമുക്ക് പരിചയപ്പെടുത്തിയിട്ടുള്ളത്. അങ്ങനെയാകണം എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. ഈ ഒരാഘോഷം നമ്മൾ നടത്തുമ്പോൾ തന്നെ നമ്മുടെ സഹോദരങ്ങളെ കുറിച്ച് ഓർക്കണം, നമ്മുടെ അയൽവാസികളെ കുറിച്ച് ഓർക്കണം, അതേപോലെ തന്നെ നമ്മുടെ കുടുംബത്തെക്കുറിച്ച് ഓർക്കണം. എല്ലാം ഓർക്കുകയും മനസ്സിലാക്കുകയും ചെയ്തുകൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് ധാരാളമായി അടുക്കുക. അത് ദിക്റിലൂടെ മാത്രമേ സാധിക്കൂ എന്ന് നമ്മൾ മനസ്സിലാക്കണം. അഖൂലു ഖൗലി ഹാദാ വസ്തഗ്ഫിറുല്ലാഹ് വസ്തഗ്ഫിറുല്ലാഹ് ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇത്തഖുല്ലാഹ സാനിയൻ ബിതഖ്വല്ലാഹ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കണേ എന്ന് ഒരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. മഹാനായ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം തൻ്റെ മക്കളെ വിളിച്ചുകൊണ്ട് എല്ലാവരെയും കൂട്ടിയിരുത്തിക്കൊണ്ട് നൽകുന്ന ഒരു വസിയത്തുണ്ട്. ഞാൻ ആദ്യമേ ഓതിവെച്ച ആയത്ത് ഇബ്രാഹിം നബിയും അതേപോലെ തന്നെ യാക്കൂബ് നബിയും, വവസ്വാ ബിഹാ ഇബ്രാഹിമു ബനീഹി വയാക്കൂബ്, ഇബ്രാഹിം നബിയും അതേപോലെ തന്നെ ഇസ്മ യാക്കൂബ് നബിയും തൻ്റെ മക്കളെ വിളിച്ചുകൊണ്ട് യാ ബനിയ ഇന്നല്ലാഹു അസ്തഫാ ലക്കും അദ്ദീൻ, നിങ്ങൾക്ക് ദീനിനെ അള്ളാഹു തെരഞ്ഞെടുത്ത് തന്നിരിക്കുന്നു. ഫലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ, മുസ്ലിംകളായിക്കൊണ്ടല്ലാതെ നിങ്ങൾ മരണപ്പെട്ടു പോകരുത് എന്ന ഒരു വസിയത്ത്. എന്നാൽ യാക്കൂബ് നബിയുടെ ഒരു വസിയത്ത് ഖുർആൻ അങ്ങനെ തന്നെ എടുത്തുദ്ധരിക്കുന്നുണ്ട്. അം കുൻതും ശുഹദാ ഇത് ഹലറ യാക്കൂബൽ മൗത്ത്, യാക്കൂബ് നബിയുടെ മരണം ആസന്നമായ സമയത്ത് നിങ്ങൾ അവിടെ ഹാജറുണ്ടായിരുന്നോന്നാ. അതൊരു ലൈവായ ഒരു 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 സന്ദേശമാണ്, അല്ലെങ്കിൽ ഒരു വസിയത്താണ്. അദ്ദേഹം പറയുന്ന ഒരു വാചകം, ഇത് കാലലി ബനീഹി, മക്കളെല്ലാവരെയും വിളിച്ച് മക്കളെല്ലാവരെയും കൂട്ടിയിരുത്തിയിട്ട് പറയുന്ന ഒരു വസിയത്താണ്. മാ തഅബുദൂന മിൻ ബഅദി, മുതലിൻ്റെ കാര്യമല്ല, തൻ്റെ ബാങ്കിലെ ബാലൻസിൻ്റെ കാര്യമല്ല, തൻ്റെ ബിൽഡിങ്ങിൻ്റെ കാര്യമല്ല. മക്കളെ വിളിച്ചുകൊണ്ട് യാക്കൂബ് നബി നടത്തുന്ന ഒരു വസിയത്ത്. യാക്കൂബ് നബി ചോദിക്കുക, മക്കളെ മാ തഅബുദൂന മിൻ ബഅദി, ഞാൻ മരിക്കുകയാണ്, എൻ്റെ മരണശേഷം നിങ്ങൾ ആരെയാണ് വിളിച്ചു പ്രാർത്ഥിക്കുക? ഒരേ ഒരു ചോദ്യം. ആ സമയത്ത് മക്കൾ പറയുന്ന മറുപടി ഖുർആൻ പറയാ, കാലു, മക്കൾ പറയാ നഅബുദു, ഞങ്ങൾ ആരാധിക്കും ഇലാഹക്ക, നിങ്ങൾ ആരാധിച്ച ആ ഒരു അള്ളാഹ്, ആ അള്ളയെ ഞങ്ങൾ ആരാധിക്കും. വ ഇലാഹ ആബായിക ഇബ്രാഹിമ വ ഇസ്മായിൽ, ഇസ്മായിൽ നബിയും ഇബ്രാഹിം നബിയും ഒക്കെ വിളിച്ചു പ്രാർത്ഥിച്ച ഒരു ദൈ അള്ളയുണ്ടല്ലോ, ആ അള്ളയാണ് ഞങ്ങളും ആരാധിക്കുന്നത്. എന്തോ ഒരു എന്തു എന്ത് നല്ല മറുപടിയാണ്. എന്തുമാത്രം നമ്മൾ വളരെ കൃത്യമായി നമ്മുടെ ജീവിതത്തിൽ പാലിക്കേണ്ട ഒരു ഒരു നമ്മൾക്ക് മാതൃകയാക്കാവുന്ന ഒരു സംഗതിയല്ലേ ഇത്. ഇത്തരം സമയങ്ങളിൽ, ഇത്തരം ഘട്ടങ്ങളിലൊക്കെ നമ്മൾ ചിന്തിക്കേണ്ടതും ഓർക്കേണ്ടതും ഇത്തരം സംഗതികളാണ്. നമ്മൾ മരിച്ചു പോകും, നമ്മൾ മരിച്ചു പോകാതിരിക്കില്ല. ആ ഒരു സമയത്ത് മക്കളെയൊക്കെ വിളിച്ചു വരുത്തിയിട്ട് നമ്മളിടയ്ക്ക് മക്കളെ ഉപദേശിക്കേണ്ട ഒരു ഉപദേശമാണ് നമസ്കാരം, മറ്റ് അനുഷ്ഠാന കർമ്മങ്ങൾ, മറ്റ് ഇസ്ലാമുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, ഇതൊക്കെ പറയുന്ന കൂട്ടത്തിൽ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ടത് നമ്മുടെ നമ്മുടെ വിശ്വാസം അത് രൂഢമൂലമാവുകയും അതിൽ അത് കളങ്കമില്ലാത്തതായി തീരുകയും ചെയ്യുക എന്നുള്ളതാണ്. കളങ്കമറ്റ വിശ്വാസത്തിന് മാത്രമേ അള്ളാഹുവിൽ അതിന് സ്വീകാര്യതയുള്ളൂ. ആ നിലക്കാകണം നമ്മുടെയൊക്കെ പ്രവർത്തനം. ഇതാണ് ഈദിൻ്റെ ഒരു വസിയത്തായി, ഒരു സന്ദേശമായി എല്ലാവർക്കും നൽകുവാനുള്ളത്. ഖുൽ സദഖല്ലാഹ് ഫത്തബിഊഹു മില്ലത ഇബ്രാഹിം. ഖുർആൻ പറഞ്ഞു, നിങ്ങൾ ഇബ്രാഹിം നബിയുടെ മില്ലത്ത്, ഇബ്രാഹിം നബിയുടെ മില്ലത്ത് അതേതാ? ആ മില്ലത്തിനെ നിങ്ങൾ പിൻപറ്റണം. വമാ കാന മിനൽ മുശ്രിക്കീൻ. ഒരിക്കലും ഇബ്രാഹിം നബി ശിർക്ക് ചെയ്യുന്നവനായിരുന്നില്ല. എന്നിട്ട് ഖുർആൻ പറഞ്ഞു, ഖദ് കാന ലക്കും ഉസ്വത്തുൻ ഹസന ഫി ഇബ്രാഹിം. ഇബ്രാഹിം നബിയിൽ നിങ്ങൾക്ക് ഉത്തമമായ മാതൃകയുണ്ട്. ഏത് വിഷയത്തിലും ഏത് കാര്യത്തിലും ഇബ്രാഹിം നബിയിൽ നിങ്ങൾക്ക് വ്യക്തമായ മാതൃകയുണ്ട് എന്ന് ഖുർആൻ പറയുന്നു. വല്ലദീന മഅഹു, ഇബ്രാഹിം നബിയെ പിൻപറ്റിയിട്ടുള്ള അനുധാവനം ചെയ്യുന്ന ആളുകളിലും ആ മാതൃകയുണ്ട്. ഇബ്രാഹിം നബിയുടെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ ഞാൻ വിശദീകരിക്കുന്നില്ല. തീക്കുണ്ടത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട സമയം, ഇതൊക്കെ നമുക്കറിയാം ചരിത്രം. ഈ സമയത്ത് ഇബ്രാഹിം നബി പറഞ്ഞ ഒരൊറ്റ വാചകം അതുകൂടി ഈദിന്റെ സന്ദേശമായി നമ്മൾ ഏറ്റെടുക്കണം. ഹസ്ബി അല്ലാഹ്, ഹസ്ബി അല്ലാഹ് വനിഅമൽ വക്കീൽ. എനിക്കല്ല മതി, എനിക്കല്ല മതി, ഭരമേൽപ്പിക്കപ്പെടാൻ ഏറ്റവും നല്ലവൻ അള്ളയാണ് എന്ന് പറയണം നമ്മൾ. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ നമ്മൾ നേടിയെടുക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എല്ലാവർക്കും വളരെ സുന്ദരമായ ഈ ഈദിന്റെ സന്ദേശങ്ങൾ അറിയിക്കുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. സത്യം മനസ്സിലാക്കി ജീവിക്കുന്ന യഥാർത്ഥ മുഅ്മിനുകളിൽ മുത്തഖികളിൽ അള്ളാഹു തആല നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. ഇബ്രാഹിം നബിയെ ഒരു ആദർശ പുരുഷനായി, ഒരു ധീര പോരാളിയായി അത് ആ നിലക്ക് മനസ്സിലാക്കുകയും നമ്മുടെ വിശ്വാസ രംഗത്ത് ഒരു മാതൃകാപരമായ ഒരു ഒരു നേതാവായി സ്വീകരിക്കുകയും ചെയ്യണം. അതിന് ഖുർആൻ നമ്മൾക്ക് നൽകുന്ന സന്ദേശങ്ങൾ അത് ഓരോ സമയത്തും കൃത്യമായി നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ മനസ്സിലാക്കി അള്ളാഹുവിൻ്റെ ഇഷ്ടപ്പെട്ട അടിമകളായി ജീവിക്കുന്ന ആളുകളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. തെറ്റുകളും കുറ്റങ്ങളും പോരായ്മകളും നമ്മുടെ ജീവിതത്തിലൊക്കെ വന്നു പോയിട്ടുണ്ടാകാം. അള്ളാഹു തആല അവൻ്റെ മഹത്തായ ഫളിൽ കൊണ്ട് അതെല്ലാം വിട്ടു പുറത്ത് മാപ്പാക്കി തീരുമാറാവട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. ربنا اغفر لنا ولإخواننا الذين سبقونا بالإيمان فلا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم انصرنا اللهم انصرنا المسلمين في فلسطين. اللهم انصر المسلمين في فلسطين والغزة. اللهم انصر المسلمين في بلاد المسلمين. اللهم انصر المسلمين. ربنا تقبل إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. ربنا ظلمنا أنفسنا وإن لم تغفر لنا وترحمنا لنكونن من الخاسرين. اللهم مقلب القلوب ثبت قلوبنا على دينك. اللهم مصرف القلوب صرف قلوبنا على طاعتك. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار.